Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടിരിക്കുന്ന എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഇഡ്ഡലിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു ബൗളിനകത്തോട്ട് 2 കപ്പ് റവയും 1 കപ്പ് അധികം പുളിയില്ലാത്ത തൈരും 1/4 കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസം തന്നെ അരിയൊക്കെ അരച്ച് അതുപോലെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തൊക്കെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണല്ലോ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു കഷ്ടപ്പാടൊന്നും ഈ ഒരു ഇഡ്ഡലിയിലില്ല. വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്ത് ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിതൊരു 15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനൊരു ചട്നി ആട്ടോ ഇപ്പോൾ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇഞ്ചിയും പച്ചമുളകും പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് ചട്നി ഉണ്ടല്ലോ, അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മുളകാട്ടോ, കുറച്ച് മുളകല്ല കേട്ടോ, ഒരു റെഡ് കളറിലിരിക്കുന്ന അതൊരു ചെറിയ സവോള. ഇതെല്ലാം നല്ല ഫൈനായിട്ട് പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ ഇഡ്ഡലി എന്ന് പറയുന്നത് പാലക്ക് വെച്ചിട്ടാട്ടോ ഞാൻ ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഒരു ഇഡ്ഡലി ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് തന്നെയാണ് ഞാൻ ഇതിനകത്തോട്ട് വേറെ ഫെർമെൻറ്റേഷന് വേണ്ടി അപ്പസോഡയോ അങ്ങനെ ഒന്നും ചേർക്കുന്നൊന്നുമില്ല കേട്ടോ. വളരെ ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടും നമുക്ക് രാവിലെ കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പാലക്കൊക്കെ നേരത്തെ കൊണ്ടുവരുമ്പോൾ തന്നെ എല്ലാം കഴുകി അതിൻ്റെ വെള്ളമൊക്കെ വാറ്റിയെടുത്തിട്ട് ഞാനിതുപോലെ ഒരു ബോക്സിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മാസം വരെ നമുക്കിതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈ ഒരു പാലൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും, ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനതും ഇതുപോലെ നല്ല പൊടി പൊടിയായിട്ടൊന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുകിട്ടു. എന്നിട്ട് നമ്മുടെ മസൂർ ദാലും ഉഴുന്ന് പരിപ്പും അതുപോലെ ചെനാദാലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നു. അതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുന്ന ആ ഒരു സമയം വരെ നമുക്കിത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, സവോള ഇതിൻ്റെ മിക്സിങ്ങും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക് സാഗും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്ത് വെള്ളമൊക്കെ വറ്റുന്ന വരെ നമുക്ക് നന്നായിട്ടിത് വഴറ്റി എടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തിയാണ് ഈ ഒരു ഇഡ്ഡലി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാത്തവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പാലക്കൊക്കെ കഴിക്കാനായിട്ട് മടിയുള്ള കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഞാനിവിടെ മിക്സാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റവയും അതുപോലെ തൈരും ആ ഒരു മിക്സിങ് നമുക്ക് ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് മാറ്റി കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇതിനകത്തോട്ട് അപ്പസോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പസോഡയോ ഈനോയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഹെൽത്തി ആയിട്ടാണല്ലോ മാക്സിമം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് 2 ബാച്ചായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇഡ്ഡലിയുടെ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു തിക്നെസ് ഇതിന് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വെള്ളമൊന്നും ഒരുപാട് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, സ്വല്പം വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ പാലക്കും ആ ഒരു പരിപ്പുകളും എല്ലാം കൂടെ ചേർത്ത് ഇതിനകത്തോട്ട് ഒന്ന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിനി ഇഷ്ടമാണെങ്കിൽ മഞ്ഞൾപ്പൊടി നമ്മൾ ആ വരട്ടിയെടുത്ത സമയത്ത് ആ പാലക്കിനകത്തൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ ഈ ഒരാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഉപ്പ് നോക്കിയിട്ടുണ്ട്. ഉപ്പ് കുറവായതുകൊണ്ട് സ്വല്പം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ഇങ്ങനെ ഫ്ലഫി പോലാകും. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഇനി വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഡയറക്റ്റായിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടിനകത്തോട്ട് ഒഴിച്ച് ഇത് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പസോഡയോ അല്ലെങ്കിൽ ഈനോയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചുട്ടെടുക്കുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടും. ഇതിപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ഞാൻ ഡയറക്റ്റ് തന്നെ ഒഴിച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. കാരണം ഇതിനകത്ത് എല്ലാ തരത്തിലുള്ള പരിപ്പുകളും അതുപോലെ പാലക്കും ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഞാൻ ദേ ഇഡലിത്തട്ട് നേരത്തെ തന്നെ ചൂടാകാനായിട്ട് വെള്ളമൊഴിച്ച് വെച്ചിരുന്നു. അതിനകത്തോട്ട് നമ്മൾ ഈ ഒരു ബാറ്റർ മിക്സ് ചെയ്തത് എടുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് നേരം അല്ലെങ്കിൽ 20 മിനിറ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന നമ്മുടെ palak idli ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പം അങ്ങനെ നമ്മുടെ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആ ഒരു ഇതിങ്ങനെ പൊന്തി വരാത്തതുകൊണ്ട് എന്തോ പോലെ തോന്നും. പക്ഷേങ്കിൽ നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. പിന്നെ കാണുമ്പോൾ തന്നെ നല്ലൊരു കളർഫുൾ ലുക്കുമാട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ എല്ലാ ഇഡ്ഡലികളും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇഡ്ഡലിയുടെ കൂടെ ഞാനിപ്പോൾ വൈറ്റ് ചട്നിയാണ് കോമ്പിനേഷനായിട്ട് ഞാൻ ചെയ്തിരിക്കുന്നത്. സാമ്പാറിൻ്റെ കൂടെയും നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിതുണ്ടാക്കി കഴിച്ചപ്പോൾ എല്ലാവർക്കും ഇവിടെ ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റുമായിരുന്നു. കാരണം ഈ ഒരു ഇഡലിക്കകത്ത് നമ്മൾ പരിപ്പുകളും ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വെറൈറ്റി ആയിട്ടിരിക്കുന്ന റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസും ബ്ലോഗ്സും ഒക്കെ ആയിട്ടും ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.